ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കായ വെട്ടുകേക്കാണ്. അപ്പോൾ കളറൊന്നും ചേർക്കാതെ നല്ലൊരു വെട്ടുകേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ വെട്ടുകേക്ക് ഉണ്ടാക്കുന്നതിനായി രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിനാണ് നമ്മൾ മൈദ അളന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കപ്പിന് തന്നെ അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്കൊരു അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. റവ എടുക്കുമ്പോൾ വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാവേ. ഇതിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ കപ്പിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ മൈദ അളക്കുന്നത് ഇപ്പോൾ കപ്പിനായാലും ഗ്ലാസ്സിനായിരുന്നാലും ചേരുവകളെല്ലാം അതേ ഗ്ലാസ്സിലോ കപ്പിലോ അളന്നെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ പഞ്ചസാരയൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത പഞ്ചസാര നമുക്ക് ആദ്യം റെഡിയാക്കി വെച്ച മൈദയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ചേർക്കുന്നത് വാനില എസൻസ് ആണ്. ഏലക്കായ ചേർക്കുന്നെങ്കിൽ ഈ പഞ്ചസാര പൊടിക്കുന്ന കൂടെ ഒരു മൂന്നോ നാലോ ഏലക്കായ ചേർത്ത് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ മിക്സിയുടെ കപ്പിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മുട്ട ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ മുട്ടയും വാനില എസൻസും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മളിവിടെ ഇപ്പം രണ്ട് കപ്പ് മൈദ എടുത്തത് കൊണ്ടാണ് രണ്ട് മുട്ട ചേർത്തത്. ഒരു കപ്പ് മൈദ എടുക്കുന്നവർ ഒരു മുട്ട ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മുട്ടയുടെ കൂട്ട് നമുക്കിനി മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പം നമ്മളിവിടെ പുട്ടിനൊക്കെ മിക്സ് ചെയ്യുന്ന ആ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. എല്ലായിടത്തും എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിന് പകരം പാല് ചേർക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. മൈദ ആയതുകൊണ്ട് കുറച്ച് വെള്ളം മതിയാകും. രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം മതിയാവും. അല്പാൽപ്പം ചേർത്ത് കൊടുത്ത് പാകത്തിന് കുഴച്ചെടുക്കണം.
നമ്മളിവിടെ ഇപ്പം ഈ ഒരു പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ മൈദ കുഴച്ച് വെച്ചിട്ടിപ്പം ഒരു മണിക്കൂറായി. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ വെച്ചൊന്ന് നിരത്തിയെടുക്കാം. ഒരേ കനത്തിനും ഷേപ്പിനും കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ പ്ലേറ്റിൽ നിരത്തിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ എന്തായിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റ് വെച്ചതൊന്ന് പരത്തിയെടുക്കണം. കയ്യിലൊരല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയേ. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് പരത്തി കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അവനവൻ്റെ ഇഷ്ടം പോലെ ഡയമണ്ടായിട്ടോ ചതുരമായിട്ടോ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ചതുര പീസുകളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഒരേ വീതിയിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. കുറുകനെയും കൂടി ഒന്ന് കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ അതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കനമെങ്കിലും വേണേ ഓരോ പീസിനും. ഇനി നമുക്കിതിലേക്കൊന്ന് വെട്ടിട്ട് കൊടുക്കണം. വെട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. ഈ ഒരു വെട്ടാണേലും കുഴപ്പമില്ല. കുറുകനെ ഒന്നും കൂടെ മുറിക്കാം, അല്ലെങ്കിൽ കോണോട് കോണും ആണേലും മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ നടുവിനെയും കുറുകനെയും മാത്രം ഒന്ന് മുറിക്കുവാണ്. വിണ്ടു പോവരുത്. ഒരു പകുതി ഭാഗം മാത്രം ഒന്ന് വെട്ടിട്ട് കൊടുത്താൽ മതി. നമുക്കിനി ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കണം. നമ്മളിപ്പം ആദ്യം ഒരു ആറ് പീസ് വെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കിനി തീ ഒരല്പം കുറച്ച് വെക്കാം. ഇത് പാകത്തിനുള്ള ചൂടാണോന്നറിയാൻ നമ്മളൊരു അല്പം മാവിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിലിപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടായി. നമുക്കിനി തീ ഒരു മീഡിയം ടു ഹൈ ആ ഒരു രീതിയിലൊന്ന് വെക്കാം. ഇനി വെട്ടിട്ട് വെച്ചിരിക്കുന്ന ഓരോ പീസും നമുക്ക് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അതുകൊണ്ടിപ്പം ഓരോന്നിട്ട് റെഡിയാക്കി എടുക്കുന്നുള്ളൂ. തിരിച്ച് മറിച്ച് വിട്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ രണ്ട് സൈഡും മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കി എല്ലാ പീസും നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ ഈ കേക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ഇത് പുറം കരിയുകയും ചെയ്യും, ഉള്ളു വെന്തും കിട്ടുകയില്ല. അതുകൊണ്ട് തീ കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
നമ്മളിപ്പം ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കളറൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയത് കൊണ്ട് ഇങ്ങനെ ഓടിച്ച് നോക്കുമ്പം ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും കൂടി ആയതുകൊണ്ട് ചെറിയ ഒരു ചുമപ്പുണ്ട്. അത് വിഷയമുള്ളതല്ല. നമ്മൾ കളർ ചേർക്കുന്നതിനെ എന്തുകൊണ്ടും നല്ലതാണ്. ഇങ്ങനെ എന്നെ ഒരല്പം റെഡ് കളർ വന്നാലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.